സച്ചിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സച്ചിയുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് രേവതി പറഞ്ഞു, സച്ചി ഏട്ടാ, ഞാനിപ്പോൾ ഗർഭിണിയാണ്, ഞാനൊരു അമ്മയാകാൻ പോകുന്നു, സച്ചിയേട്ടനൊരു അച്ഛനാകാൻ പോകുന്നു, അതെ നമ്മൾക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത കെട്ടിപ്പിടിച്ചുകൊണ്ട് സച്ചിയെ ഉമ്മ കൊടുത്തുകൊണ്ട് രേവതി പറയുകയാണ്. അത് വിശ്വസിക്കാനാവാതെ ഒരു നിമിഷത്തേക്ക് സച്ചി സന്തോഷിക്കുകയും സ്തംഭിച്ചു നിന്ന് പോവുകയുമാണ് ചെയ്യുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ എല്ലാവരെയും തേടി ആ സന്തോഷ വാർത്ത എത്തുന്നു. സച്ചി അറിയുന്നതോടുകൂടി രേവതിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ വയ്ക്കുകയും രേവതി തിരിച്ച് അതുപോലെ ചെയ്യുകയുമാണ്. വീട്ടുകാരുടെ എല്ലാം മുൻപിൽ വെച്ച് രേവതിയെ എടുത്തുയർത്തി കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ വെച്ചുകൊണ്ട് സച്ചി തന്റെ സന്തോഷം അമിതമായി തന്നെ പ്രകടിപ്പിക്കുകയാണ്. സച്ചിയുടെ സന്തോഷം കണ്ട് എല്ലാവർക്കും സന്തോഷമാകുന്നു, ചന്ദ്രമതിക്കും ശ്രുതിക്കും ഒഴിച്ച്. എന്തായാലും അധികം വൈകാതെ തന്നെ സച്ചിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് താൻ ഗർഭിണിയാണെന്ന് രേവതി തുറന്ന് പറയുക.